ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ ഹ്യുണ്ടായി കമ്പനിയുടെ എന്ന വാഹനമാണ് ഡിലൈറ്റ് പ്ലസ് ആണ് വേരിയന്റ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് തൊണ്ണൂറായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഇതിന്റെ ഫീച്ചേഴ്സ് ബാധ നോക്കാം എ സി പവർ സ്റ്റിയറിംഗ് മ്യൂസിക് സിസ്റ്റം സീറ്റും കാര്യങ്ങളൊക്കെ ഫ്ലോർ മാറ്റ് ചെയ്തിട്ടുണ്ട് നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വര മേച്ചർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല ഈ വാഹനത്തിനെ കുറിച്ച് ഓദ്യുന്ന വില ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഈ വില നെഗോഷ്യബിൾ പ്രൈസാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് മാരുതിയുടെ സെലറി എന്ന വാഹനമാണ് ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ ഇഞ്ചിനാണ് അയ്യായിരത്തി അറുനൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ ഇത് ജനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ഹിസ്ട്രി അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ് ഇനി ഫീച്ചേഴ്സ് ഭാഗത്തോട്ട് വരികയാണെങ്കിൽ നാല് ഡോർ പവർ ഉണ്ട് വരുന്നുണ്ട് എ ബി എസ് ഉണ്ട് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ പവർ അഡ്ജസ്റ്റോൾ കിണർ മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് നല്ല ക്വാളിറ്റി ഉള്ളതിന്റെ സീറ്റ് കവേഴ്സ് മാറ്റ് ബാക്ക് വൈപ്പർ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവ എല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ടയറും കാര്യങ്ങളൊക്കെ നല്ല പുത്തൻ ടയറുകൾ തന്നെയാണ് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കൌണ്ടന്റ് കാര്യങ്ങളോ ഒന്നുമില്ല കണ്ടീഷൻ വണ്ടിയാണ് ചുരുക്കി പറഞ്ഞാൽ അധികം ഓടാത്ത ഒരു ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ് ഇതിന് ഇവർ ചോദിക്കുന്നില്ല അഞ്ച് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും നാൽപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും കാര്യങ്ങളൊക്കെ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മാരുതി മാർദീസ് സ്വിഫ്റ്റ് എന്ന വാഹനമാണ് വി എക്സ് ഐ എ ജി എസ് ആണ് അതായത് ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റ് ആണ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് ഇരുപത്തിയേഴായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് ജനവിനിൽ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കണമെങ്കിൽ നല്ലൊരു പവർ വിൻഡോ എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ അതുപോലെ തന്നെ എൽ ഡിസ്പ്ലേ പുതിയ ടയറുകൾ മിറർ ഇൻഡിക്കേറ്റർ ഫോഗ് ലാംസ് എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ മേജർ ആക്സിൻ്റെ റീപ്ലേസ്മെന്റ് കംപ്ലയിന്റ് ഒന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് അവർ ചോദിക്കുന്നു ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ആറ് ലക്ഷം രൂപ നമുക്ക് ലോൺ കിട്ടും വെറും അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ആറ് മാസത്തെ വാരന്റിയും മൂന്ന് ഫ്രീ സർവീസും ലഭ്യമാണ് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് മാരുതി സുസ്കിയുടെ വേഗം എന്ന വാഹനമാണ് വി എക്സി ആണ് വേരിയന്റ് ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് എഴുപത്തിഒൻപതിനായിരം കിലോമീറ്റർ ആണ് ഇരു വാഹനം ഓടിയിട്ടുള്ളത് ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉള്ള വാഹനമാണ് ഇതിന്റെ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ഡോർ പവർ വിൻഡോസ് റിമോട്ട് സെൻട്രൽ സെന്ററിലോക്ക് ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് ബാക്ക് വൈപ്പർ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ടയർ ഭാഗം നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് നിലവിലുള്ളത് അതുപോലെ തന്നെ ഫോഗ്ലാംസും ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലയിന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷം രൂപ നമുക്ക് ലോൺ കിട്ടും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറ് മാസത്തെ വാരന്റിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ മാരതി സുസ്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ് എൽ എക്സെ ആണ് വേരിയന്റ് എൽ എക്സൈ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ബേസ് മോഡൽ വണ്ടിയാണ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് വാഹനം ഉള്ളത് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പതിനായിരത്തി മുന്നൂറ് ആണ് ഓടിയിട്ടുള്ളത് ഇത് ജനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ ഫീച്ചേഴ്സ് ഉപകാരം നോക്കുകയാണെങ്കിൽ രണ്ട് ഡോർ പവർ വിൻഡോ എ ബി എസ് വരുന്നുണ്ട് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ കോഴിക്കലേറുന്ന സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഗുഡ് കണ്ടീഷൻ ടെയറുകൾ ഫോഗ്ലാംസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വരെ കംപ്ലയിന്റും കാര്യങ്ങളൊന്നുമില്ല ഇല്ല ഇതിന് അവർ വില അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരെ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉള്ള ആളെങ്കിൽ ലോൺ കിട്ടും വെറും നാല്പതിനായിരം രൂപ ഡൌൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാൻ നമുക്ക് സ്വന്തമാക്കാവുന്നതാണ് കൂടാതെ ഇതിന് ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡല് മാറുദീസ് സുസ്കിയുടെ ഇഗ്നീസ് എന്ന വാനാണ് ആൽഫയാണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് എൺപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനുവിൻ കിലോമീറ്റർ ആണ് ഇത് കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ബട്ടൺ സ്റ്റാർട്ട് കീലെസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് കുഴയ്ക്കുള്ള സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ വിത്ത് മ്യൂസിക് സിസ്റ്റം എൺപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഇതിന്റെ ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ഇവർ ചോദിക്കുന്നില്ല അഞ്ച് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും അൻപത്തി അയ്യായിരം രൂപ ഡൌൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം ഇതിന് കൂടാതെ ഒരു വർഷത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലിൽ മാരുതി സുസ്കിയുടെ സിയാസ് എന്ന വാഹനമാണ് പ്ലസ് ആണ് വേരിയന്റ് അതായത് ഇത് ടോപ്പ് എൻ വേരിയന്റ് ആണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് സഡൻ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ് ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ബട്ടൺ സ്റ്റാർട്ട് കീലെസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് നല്ല ക്വാളിറ്റിയിൽ വരുന്ന സീറ്റ് കവേഴ്സ് ഫ്ലോർമാറ്റ് റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ റിവേഴ്സ് പാർക്കിംഗ് സെൻസർ അതുപോലെ തന്നെ ഫ്ലോർ മാറ്റ് റയർ റേസ് ഇവൻസ് എല്ലാം തന്നെയുണ്ട് ടയർ ബാഗ് നോക്കണമെങ്കിൽ കണ്ടീഷൻ ടയറുകളാണ് വിത്ത് അലോയ് വീലും വരുന്നുണ്ട് മിറർ ഇൻഡിക്കേറ്റർ ഫോഗുലാംസ് എല്ലാം തന്നെ ഈ വാഹനത്തിന് നിലവിലുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ഇവർ ചോദിക്കുന്ന വില ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ആറ് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും എൺപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരണ്ടിയും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ മാരുതി സുസ്കിയുടെ വേഗം ഇറന്ന വാഹനമാണ് വി ആണ് വേരിയന്റ് നിലവിൽ രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് അമ്പത്തി ആറായിരം ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത് ഇത് ജെനുവിൻ കിലോമീറ്റർ ആണ് ഫീച്ചേഴ്സ് മുൻ നോക്കുകയാണെങ്കിൽ നല്ലൊരു പവർ വിൻഡോസ് റിമോട്ട് സെന്ററിലൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള സീറ്റ് കവഴ്സ് ക്ലോർമാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് ചോദിക്കുന്നില്ല നാല് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ നമുക്ക് നാല് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും അൻപത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ മതി കൂടാതെ ആറ് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഈ വാഹനത്തിന് ലഭ്യമാണ് ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് മാരദീവ് സുസ്കിയുടെ റിട്ട്സ് എന്ന വാഹനമാണ് വി എക്സി ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെപ്രോണിനാണ് അറുപത്തിഒന്നായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട് ഇത് ജനുവിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനി ഈ ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ നാലർ പവർ വിൻഡോ വരുന്നുണ്ട് അതുപോലെ തന്നെ റിമോട്ട് സെന്ററിലൊക്കെ ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകൾ വിത്ത് അലോയ് വീൽ വരുന്നുണ്ട് ഫോഗ് ലാംസ് ഉണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലൈൻ്റ് കാര്യങ്ങളോ ഒന്നും ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് അവർ ചോദിക്കുന്നില്ല നാല് ലക്ഷത്തി പത്തായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും ഒരു അറുപതിനായിരം രൂപ ഡൌൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറണ്ടിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല് മാരുതി സുസ്ഗിയുടെ വേലയന എന്ന വാഹനമാണ് ഡെൽറ്റയാണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് അമ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെന്ററിലൊക്കെ പവർജ് സോൾമിറർ മൾട്ടി ഫാങ്ഷൻ സ്റ്റിയറിംഗ് വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ പുതിയ ടയറുകളാണ് ഈ ഒരു വാഹനത്തിന് നിലവിലുള്ളത് വേറെ മേജർ ആക്സിഡന്റ് ആ റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നിനെ ഇല്ല വിറ്റ് വണ്ടിയാണ് ഈ വാഹനത്തിന് ഇവർ ചോദിക്കുന്ന വില അഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഒരു നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോണും കാര്യങ്ങളും കിട്ടും ഒരു എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരണ്ടിയും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ മാരുതി സുസ്കയുടെ വേഗം നടന്ന വാഹനമാണ് വി എക്സ് എന്ന് വേരിയന്റ് ഇത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ് രണ്ടാമത്തെ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ എഞ്ചിനാണ് മുപ്പത്തിമൂവായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ജെനുവിൻ കിലോമീറ്റർ ആണ് ഇനി ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ പവറേജ് ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് ബാക്ക് വൈപ്പ് റിവേഴ്സ് ക്യാമറ ഫോഗ് ഫോഗലാംസ് പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന്റെ ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല ഇതിന് അവർ ചോദിക്കുന്നില്ല നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ നാല് ലക്ഷത്തി പതിനയ്യായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും വെറും അൻപതിനായിരം രൂപ ഡൗൺ പേമെന്റ് ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഴ നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ആറുമാസത്തെ വാരണ്ടിയും ഒന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് ടൊയോട്ടോ കമ്പനിയുടെ അർബൻ ക്രൂയിസർ എന്ന വാഹനമാണ് പ്രീമിയമാണ് വേരിയന്റ് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ ആണ് എഴുനൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനിൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസുള്ള വാഹനമാണ് എസ് യു വി സെഗ്മെന്റിൽ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ് ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കുകയാണെങ്കിൽ പുഷ്പെട്ടൻ സ്റ്റാർട്ട് കീലസ് എൻട്രി നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് കോളിക് ഫില്ലറിന്റെ സീറ്റ് കവേഴ്സ് ഫ്ലോർ മാറ്റ് അതുപോലെ തന്നെ റേ റെസീവൻസ് ബാക്ക് വൈപ്പ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽസറി ഡിസ്പ്ലേ ടച്ച് സ്ക്രീൻ വിത്ത് മ്യൂസിക് സിസ്റ്റം ഗുഡ് കണ്ടീഷൻ ടയറുകൾ അലോയ് വീല് മിറർ ഇൻഡിക്കേറ്റർ ഫോഗലാംസ് എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിന് ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റോ കാര്യങ്ങളോ മേജർ ആക്സിഡന്റോ ഒന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിനിർ ചോദിക്കുന്ന വില ഒൻപത് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ ഒൻപത് ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും എൺപത്തി അയ്യായിരം രൂപ ഡൌൺ പേയ്മെന്റ് ആയിട്ട് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാറന്റിയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡലിൽ ഹിണ്ടായി കമ്പനിയുടെ വെന്യൂ എന്ന വാഹനമാണ് വൺ ലിറ്റർ ടെർബോ എസ് എക്സ് ആണ് വേരിയന്റ് നിലവിലെ സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഇത് ജനുവൻ കിലോമീറ്റർ ആണ് കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് ഭാഗം നോക്കണമെങ്കിൽ നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് കൊഴുത്തുള്ള സീറ്റ് കവേഴ്സ് റയർ റേസ് ഇവൻസ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽസെറി ഡിസ്പ്ലേ ഗുഡ് കണ്ടീഷൻ ടയറുകൾ ആലോയ്വീൽ മിറർ ഇൻഡിക്കേറ്റർ ഫോഗ്ലാംസ് സൺറൂഫും വരുന്ന ഒരു വേരിയന്റ് തന്നെയാണിത് വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കംപ്ലൈന്റ് കാര്യങ്ങളോ ഒന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഇതിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരണ്ടിയും ഇവർ നൽകുന്നുണ്ട് ഇത് മാരുതീസ് സുസ്കിയുടെ സിയാസ് എന്ന വാഹനമാണ് ആൽഫയാണ് വേരിയന്റ് ഫുൾ അപ്ഷം വണ്ടിയാണ് രണ്ടായിരത്തി ഇരുപതാണ് മോഡൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ് പെട്രോൾ അഞ്ചിനാണ് നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത് ജനുവിൻ കിലോമീറ്ററാണത് സെഡാൻ പെടുന്ന ഈ വാഹനം ഫൈവ് സീറ്റർ വണ്ടിയാണ് ഇനി ഫീച്ചേഴ്സ് ഭാഗം നോക്കാം പുഷ്പട്ടൻ സ്റ്റാർട്ട് കീലസ് എൻട്രി നാൽഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് അതുപോലെ തന്നെ പവറേജ് ഷോമിറർ മൾട്ടി ഫാങ്ഷൻ സ്റ്റിയറിംഗ് ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ സി ഡി ഡിസ്പ്ലേ ഫോഗ്സ് മിറർ ഇൻഡിക്കേറ്റർ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് ടയർ ബാഗ് നോക്കുകയാണെങ്കിൽ എഴുപത് ശതമാനത്തോളമുള്ള ടയറുകൾ വിത്ത് ആൽബിയിലാണ് വരുന്നത് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് കംപ്ലയിന്റ് ഒന്നും ഇല്ല ഗുരുഗന് വണ്ടിയാണ് ഇതിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ഇതിൽ തന്നെ എട്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ നമുക്ക് ലോൺ കിട്ടും എഴുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ആറു മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ മാരുതി സുസ്കിയുടെ പ്രസാദമാണ് വാഹനമാണ് ഡി എൺ വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് ഡീസൽ എഞ്ചിനാണ് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഉണ്ട് ജനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫീച്ചേഴ്സ് നാല് ഡോർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് പവർ പവറേജ് മിറർ ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് മാറ്റ് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽസറി ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട് നല്ല ഗുഡ് കണ്ടീഷൻ ടയറുകളാണ് നിലവിലുള്ളത് ഇതിന് ചോദിക്കുന്ന വില എട്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇതിൽ തന്നെ ഏഴ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമുക്ക് ലോൺ കിട്ടും ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ആറ് മാസത്തെ വാരണ്ടിയും മൂന്ന് ഫ്രീ സർവീസും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലും മാരുതി സുസ്കിയുടെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന വാഹനമാണ് എൽആക്സി ആണ് വേരിയന്റ് സിംഗിൾ ഓണർ വണ്ടിയാണ് പെട്രോൾ എഞ്ചിനാണ് നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ജെനുവിൻ കിലോമീറ്റർ കമ്പനി സർവീസ് ഉണ്ട് ഫീച്ചേഴ്സ് രണ്ടൂർ പവർ വിൻഡോസ് എ ബി എസ് എയർ ബാഗ് റിമോട്ട് സെൻട്രൽ ലോക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ റിവേഴ്സ് ക്യാമറ എൽ ഡിസ്പ്ലേ വൃത്തിയുള്ള സീറ്റുകൾ ഫ്ലോർ മാറ്റ് പുതിയ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലയിന്റ് കാര്യങ്ങളോ ഒന്നുമില്ല ചോദിക്കുന്ന മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ഇതിൽ തന്നെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നമുക്ക് ലോൺ കിട്ടും അറുപത്തിരണ്ടായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തുകഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഇതിന് ആറ് മാസത്തെ വാരണ്ടി മൂന്ന് ഫ്രീ സർവീസും ഇവർ നൽകുന്നുണ്ട് ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലും മാരുതി സുസ്കിയുടെ സ്വിഫ്റ്റ് എന്ന വാഹനമാണ് വി ആണ് വേരിയന്റ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ വരുന്ന ഈ വാഹനം പെട്രോൾ എഞ്ചിനാണ് അറുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത് ഫീച്ചേഴ്സ് നാൽഡോർ പവർ വിൻഡോസ് റിമോട്ട് സെൻ്ററിലൊക്കെ പവറേജ് സിമീറർ ക്വാളിറ്റി ഉള്ള സീറ്റ് കവേഴ്സ് ഫ്ളോർമാറ്റ് എഴുപത് ശതമാനത്തോളമുള്ള ഗുഡ് കണ്ടീഷൻ ടയറുകൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എല്ലാ പേപ്പേഴ്സും ക്ലിയർ ആണ് വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ് ഈ വാഹനത്തിനോട് ചോദിക്കുന്ന വില നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൽ തന്നെ നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ നമുക്ക് ലോൺ കിട്ടും അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ വാഹനം നമുക്ക് സ്വന്തമാക്കാം കൂടാതെ ഈ വാഹനത്തിന് ഒരു വർഷത്തെ വാരന്റിയും ഇവർ നൽകുന്നുണ്ട്